Hi, hello my beautiful souls, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് ഒരു ചെറിയ റീഡിംഗ് ആണ് നോക്കുന്നത്. അവർ നിങ്ങളെപ്പറ്റി ഓർക്കാറുണ്ടോ? നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ തമ്മിൽ പങ്കിട്ട നല്ല നല്ല നിമിഷങ്ങളെപ്പറ്റി ആലോചിക്കുക. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്ന കാർഡ് 7 of Pentacles ആണ്. ഇത് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ല. അവരിപ്പോഴൊരു കാത്തിരിപ്പിൻ്റെയും ഈ ഒരു ബന്ധത്തിൻ്റെ വിലയിരുത്തലിൻ്റെയും കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നു. നിങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും, അതാണ് അവർ പ്രധാനമായിട്ടും ആലോചിക്കുന്നതായി കാണുന്നത്. അതെ, അവർക്കൊരു കുറച്ചൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.